നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ വീണ്ടും മുന്നേറ്റം. നിഫ്റ്റി സൂചിക ഇരുപത്താറായിരം നിലവാരവും മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിന് ശേഷം ആദ്യമായാണ് ഈ ഒരു നിലവാരം മറികടക്കുന്നത്. സെൻസെക്സും എൺപത്തിയ്യായിരം നിലവാരത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഏതൊരു നിക്ഷേപകരും ഉറ്റുനോക്കുന്നത് വിപണികൾ പുതിയൊരു ഉയരം കീഴടക്കുമോ എന്നുള്ളതാണ്. വ്യാഴാഴ്ച വിപണിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, അതുപോലെ വിപണിയുടെ മുന്നിലുള്ള സാധ്യത എന്തൊക്കെ, അതുപോലെ തന്നെ വ്യാഴാഴ്ച വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. ഇപ്പം നമുക്ക് നോ ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു എഫ് ആൻഡ് എൻ എസ് സിയുടെ ഡെറിവേറ്റീവ് വിഭാഗത്തിൻ്റെ മന്ത്ലി കോൺട്രാക്റ്റഡ് എക്സ്പയറി അല്ലെങ്കിൽ എഫ് ആൻഡ് എക്സ്പയറിയുടെ ഒരു പശ്ചാത്തലത്തിൽ മാർക്കറ്റിലൊരു വോൾട്ടിലിറ്റി അല്ലെങ്കിൽ ചാഞ്ചാട്ടം കാണാമായിരുന്നു. അപ്പോൾ അതിന് ശേഷം വ്യാഴ ബുധനാഴ്ച വ്യാപാരം പുനരാരംഭിക്കും പുനരാരംഭിക്കുമ്പോൾ ഒരു നേട്ടത്തോടെ തന്നെ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ ആ ഒരു നേട്ടം നിലനിർത്തുന്നതും കണ്ടു ദിവസം മുഴുവൻ. അപ്പം അങ്ങനെ നൂറ്റി പതിനേഴ് പോയിന്റോളം ഉയർന്നാണ് നിഫ്റ്റി സൂചിക, എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. അപ്പം ഇന്ന് രാവിലെ നാൽപ്പത്താറ് പോയിന്റ് നേട്ടത്തോടെ ഓപ്പൺ ചെയ്തു. വ്യാപാരം പുരോഗമിക്കും തോറും ആ ഒരു നേട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് അവസാന ഘട്ടത്തിലെത്തി ഒരു മൈനർ കൺസോൾട്ടേഷനിൽ നേരിയൊരു വിൽപ്പന സമ്മർദ്ദം ഉണ്ടായെങ്കിൽ പോലും അത് പിടിച്ചു നിന്നു. ഒരു ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിന് സമീപം തന്നെ ഒരു ക്ലോസിങ്ങുമാണ് രേഖപ്പെടുത്തിയത്. അപ്പം ഇന്നത്തെ പ്രധാനപ്പെട്ട ഓരോ സൂചികകളുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ ബി എസ് സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ മുന്നൂറ്റി അറുപത്തൊൻപത് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ഫോർ ഫോർ പെർസെൻറ്റേജ് വർധനയുടെ എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് എൺപത്തയ്യായിരം നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. അതുപോലെ എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ നൂറ്റി പതിനെട്ട് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ഫോർ ഫൈവ് പെർസെൻറ്റേജ് വർധനയുടെ ഇരുപത്താറായിരത്തി അമ്പത്തിനാല് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഇന്ത്യൻ വിപണിയിൽ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിന് ശേഷം ആദ്യമായിട്ടാണ് നിഫ്റ്റി സൂചിക ഇരുപത്താറായിരം നിലവാരത്തിന് മുകളിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. സെൻസെക്സും എൺപത്തയ്യായിരം നിലവാരങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഇന്ന് നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ, ഒന്ന്, ഇന്ത്യ യു എസ് വ്യാപാരക്കാരെ സംബന്ധിച്ച ശുഭപ്രതീക്ഷ വിപണിയിൽ വർദ്ധിക്കുന്നതാണ്. അപ്പം ഇതിന് ഇടയാക്കിയത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള കമൻറ്റുകളാണ്. അപ്പോൾ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് ഗ്രേറ്റ് റെസ്പെക്റ്റ് ഉണ്ട്, വളരെയധികം ആദരവുള്ളൊരു നേതാവാണ് അദ്ദേഹം പറഞ്ഞതിനോടൊപ്പം തന്നെ ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര കരാറിൻ്റെ ഒരു അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അത് വളരെയധികം പെട്ടെന്ന് തന്നെ അത് ആ ഒരു അന്ത്യ ഒപ്പിടുമെന്നുള്ളൊരു സൂചനകൾ അദ്ദേഹം നൽകിയതാണ് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചത്. അപ്പം നോക്കുകയാണെങ്കിൽ വളരെയധികം ഇന്ത്യൻ വിപണി കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാർ അല്ലെങ്കിൽ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ്. അപ്പോൾ അതിലേക്ക് എത്തുന്ന സൂചനകളാണ് യു എസ് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് മാർക്കറ്റ് വളരെയധികം പോസിറ്റീവായിട്ട് കരുതുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പോസിറ്റിവിറ്റി മാർക്കറ്റിൽ നിറഞ്ഞത് ഇന്ന് നേട്ടം നിലനിർത്താൻ മാർക്കറ്റിനെ സഹായിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ യു എസ് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന റേറ്റ് കട്ടാണ്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് യു എസ് ഫെഡറൽ റിസർവിൻ്റെ യു എസ് ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് നിർണ്ണയ സമിതിയായ എഫ് എം സി ഇന്ന് യോഗ രണ്ട് ദിവസത്തെ യോഗത്തിന് ശേഷം ഇന്ന് അന്തിമ തീരുമാനം, പലിശ നിരക്ക് സംബന്ധിച്ച അന്തിമ തീരുമാനം പറയുന്നുണ്ട്. അപ്പം കാല് twenty five B P S അല്ലെങ്കിൽ കാല് ശതമാനത്തോളം പലിശ നിരക്കിൽ കുറവ് വരുത്തുമെന്നുള്ള പ്രതീക്ഷയാണ് പൊതുവേ ഉള്ളത്.
അപ്പം ഫെഡ് റിസർവ് ഫെഡ് റേറ്റ് അല്ലെങ്കിൽ യു എസിലെ പലിശ നിരക്ക് ഇപ്പോൾ മൂന്നേ മുക്കാൽ മുതൽ നാല് ശതമാനം എന്ന നിലവാരത്തിലേക്ക് താഴുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ട്വൻറ്റി ഫൈവ് ബി പി എസിൽ കാൽ ശതമാനം പലിശ നിരക്കിൽ കുറവ് വരുത്തുമെന്നുള്ളത് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ യു എസ് ഷട്ട്ഡൗൺ ഷട്ട്ഡൗൺ തുടരുന്നൊരു പശ്ചാത്തലത്തിൽ അധികം ഡേറ്റകൾ U S Fed Reserve chairman Jerome പവലിന് മുന്നിലില്ല. അദ്ദേഹം ഒരു കൺസർവേറ്റീവ് ഒരു നിലപാടെടുക്കുന്നൊരു വ്യക്തിയുമാണ് എക്കണോമി എക്കണോമിയായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കമൻട്രി ഈ ഒരു പലിശ നിരക്ക് പ്രഖ്യാപനത്തിന് ശേഷമുള്ള കമൻട്രിയിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത കമൻറ്റുകൾ മാർക്കറ്റ് ഉറ്റുനോക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ യു എസ് വിപണിയിൽ നിന്നൊരു അപ്പം ഈ യു എസിൻ്റെ പലിശ നിരക്ക് കുറയുന്നത് ഇന്ത്യക്ക് എങ്ങനെ ഗുണകരമാകുമെന്ന് ചോദിച്ചാൽ, അമേരിക്കയിൽ പലിശ നിരക്ക് കുറയുമ്പോൾ താരതമ്യേന ഉയർന്ന വളർച്ച നിരക്ക് കാണിക്കുന്ന എമർജിംഗ് മാർക്കറ്റ്സിലെ വികസ്വര വിപണികളിലേക്ക് വിദേശ നിക്ഷേപ ഒഴുക്കുണ്ടാകും. അപ്പോൾ യു എസിലെ പലിശ നിരക്ക് കുറയുന്നൊരു പശ്ചാത്തലത്തിൽ അത്തരമൊരു വിദേശ നിക്ഷേപത്തിൻ്റെ ഒരു ഇൻഫ്ലോ അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ളൊരു ഒഴുക്ക് ഇന്ത്യൻ വിപണിക്ക് ഗുണകരമാകും എന്നുള്ള പ്രതീക്ഷയാണ് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് നയിക്കുന്നത്. ഇനി പറയുകയാണെങ്കിൽ മൂന്നാമതൊരു ഘടകം എന്ന് പറയുന്നത് ഇന്നൊരു ഗ്ലോബൽ മാർക്കറ്റ്സിനെ നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് ക്യൂസ് അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ആഗോള വിപണികൾ ഭൂരിപക്ഷം നേട്ടത്തിൽ തന്നെയായിരുന്നു ഇന്ത്യൻ വിപണി ഓപ്പൺ ചെയ്യുന്ന സമയത്തും. ഏഷ്യൻ വിപണികളിൽ പ്രധാനപ്പെട്ട ഒരു സൂചികളൊക്കെ നേട്ടത്തിലായിരുന്നു. സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ജപ്പാൻ നിക്കേ ആയാലും ഷാങ്ഹായ് എസ് എസ് സി composite ഒക്കെ ആയാലും ഒരു ഗ്രീനിലായിരുന്നു ട്രേഡ് ചെയ്തിരുന്ന ഇന്ത്യൻ വിപണി ഓപ്പൺ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം യു എസ് മാർക്കറ്റ് ഒരു പോസിറ്റീവായിരുന്നു ക്ലോസ് ചെയ്ത്. യു എസ് ഫ്യൂച്ചേഴ്സും ഇന്ത്യൻ രാവിലെയൊക്കെ പോസിറ്റീവ് തന്നെയായിരുന്നു. അപ്പം ആഗോള വിപണികളിൽ നിന്നുള്ളൊരു പോസിറ്റീവ് നേട്ടവും ഇന്ത്യൻ വിപണി നേട്ടത്തോടെ ഓപ്പൺ ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ച് യു എസ് പ്രസിഡന്റിൻ്റെ ഭാഗ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും അവസാനമായി വന്നിട്ടുള്ള അനുകൂല പ്രസ്താവന, അതുപോലെ തന്നെ യു എസ് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്ന് റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, അതുപോലെ തന്നെ ഗ്ലോബൽ വിപണികളിൽ നിന്നും കിട്ടുന്ന ഒരു സപ്പോർട്ട്. ഈ മൂന്ന് ഘടകങ്ങളാണ് ഇന്ത്യൻ വിപണി പ്രധാനമായും പോസിറ്റീവിലേക്ക് നയിച്ചത് അല്ലെങ്കിൽ നേട്ടത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ. ഇതിൻ്റെ ബ്രോഡർ മാർക്കറ്റിൻ്റെ നമുക്കൊരു പെർഫോമൻസ് നോക്കിയിട്ടുള്ള എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഹരികൾക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഹരികൾക്ക്. അതിൽ നഷ്ടം രേഖപ്പെടുത്തി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ഓഹരികൾക്കാണ്, അൺചേഞ്ച്ഡ് ആയിട്ട് തൊണ്ണൂറ്റി രണ്ട് ഓഹരികൾ. അപ്പോൾ അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ഒന്നിന് മുകളിലായിരുന്നു, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു പോസിറ്റീവ് ആയിരുന്നു പറയാം, അല്ലെങ്കിൽ ബുൾസിന് ഫേവറബിൾ ആയിരുന്നു പറയാം. ഇനി ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് ഇന്ന് എത്തിയ എൺപത്തഞ്ച് ഓഹരികളാണ്. ഫിഫ്റ്റി വീക്ക് ലോ ഒരു വർഷത്തെ താഴെ നിലവാരങ്ങളിലേക്ക് വീണുപോയി നാൽപ്പത്തിരണ്ട് ഓഹരികളാണ്. ഇന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയ എൺപത്തേഴ് ഓഹരികളാണ്, ലോവർ സർക്യൂട്ടിൽ നാൽപ്പത്തേഴ് ഓഹരികളും. ഇനി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് ഫൈവ് നയൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എൻ എസ് സിയിലെ ടോപ്പായിട്ടുള്ള ലിസ്റ്റുകളിൽ അഞ്ഞൂറ് ഓഹരികളുടെ ഒരു കൂടുന്നൊരു സൂചികയാണ് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ അതിൽ അഞ്ഞൂറ് ഓഹരികൾ മുന്നൂറ്റി നാൽപ്പത്തിനാല് എണ്ണവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അക്രോസ് ഒരു ബെഞ്ച് മാർക്കിലെ ഉൾപ്പെട്ടിട്ടുള്ള ഓഹരികളുടെ മാത്രം ഒരു ഗിമ്മിക്കല്ല, അക്രോസ് സെക്ടേഴ്സ് ആ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടെന്നുള്ളൊരു പോസിറ്റീവ് ഘടകമാണ്. അതിനോട് ശരിവെക്കുന്ന രീതിയിലാണ് നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയുടെയും നിഫ്റ്റി സ്മോൾ ക്യാപ്പിൻ്റെയും പ്രകടനം. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിൻറ്റ് സിക്സ് ഫോർ പെർസെൻറ്റേജ് വർധന, നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിൻറ്റ് ഫോർ ത്രീ പെർസെൻറ്റേജ് വർധന, അര ശതമാനത്തോളം വന്ന നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ഇനി സെക്ടറൽ സൂചിക, എൻ എസ് സിയുടെ സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ ബ്രോഡറായിട്ട് ആ ഒരു മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് പോസിറ്റീവ് വരുമെന്ന് പറയാം. നിഫ്റ്റി ഓട്ടോ ഒഴികെ ബാക്കിയുള്ള എല്ലാ സെക്ടറൽ സൂചികകളും ഇന്ന് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. Nifty oil and gas two point one two percent അല്ലെങ്കിൽ രണ്ട് ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മെറ്റൽ, നിഫ്റ്റി മീഡിയയും ഒന്നര ശതമാനത്തിന് മുകളിലുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതുപോലെ മറ്റ് നോക്കിയാൽ Nifty Nifty F M C G, financial services, I T, pharma, realty, health care, consumer durables തുടങ്ങിയ എൻ എസ് സിയുടെ മറ്റ് സെക്ടർ സൂചികകളിൽ നാല് ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മാർക്കറ്റ് ബ്രെഡ്ത്ത് പൊതുവെ പോസിറ്റീവായിരുന്നു നമുക്ക് പറയാം. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ F I foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ നോക്കുകയാണെങ്കിൽ ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് കോടിയുടെ ഒരു സെല്ലിംഗ് നടത്തിയിട്ടുണ്ട് എൻ എസ് സിയിലെ ക്യാഷ് സെഗ്മെൻറ്റിലെ റിപ്പോർട്ട് ഡാറ്റകൾ പ്രകാരമാണ്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപ ബൈ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും മൂല്യമുള്ള ഓഹരികളാണെന്ന് വാങ്ങിയിട്ടുള്ളത് എൻ എസ് സിയുടെ ക്യാഷ് സെഗ്മെൻറ്റിൽ. ഇപ്പോൾ എഫ് I S കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് മാറി ഒരു ചെറിയ സെല്ലിംഗ് സൈഡിലോട്ട് പോയത് ചിലപ്പം പുതിയ എഫ് ആൻഡ് സീരീസ് ഒക്കെ തുടങ്ങുമ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റുകളാവാം. എന്തായാലും ഡി എസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എഫ് ഐസിൻ്റെ ഭാഗത്ത് സെല്ലിംഗ് വന്നിട്ടുള്ളത് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് പെർഫോമൻസ് ആയിട്ട് വേണമെങ്കിൽ കൂട്ടി വായിക്കാവുന്നതാണ്. ഇനി നമുക്ക് വിപണിയിൽ നാളത്തെ വ്യാഴത്തെ വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകളാണ് നോക്കാനുള്ളത്. അപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ സ്റ്റഡിയായിട്ട് നിൽക്കുന്നത് കണ്ടു. ആദ്യഘട്ടങ്ങളിലൊക്കെ ഒരു മുന്നേറ്റത്തിനുള്ള ശ്രമം നടത്തുന്നത് കണ്ടു. അങ്ങനെ നേട്ടത്തിൽ തന്നെ ക്ലോസ് ചെയ്യുന്നതും കണ്ടു. പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്താറായിരത്തി ഒരുന്നൂറ് എന്നുള്ള ആ ഒരു നിലവാരത്തിന് തൊട്ടടുത്തെത്തിയെങ്കിലും അത് മറികടക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇൻട്രാഡേ ഹൈ ഇരുപത്താറ് തൊണ്ണൂറ്റെട്ടാണ്, ഇരുപത്താറായിരത്തി തൊണ്ണൂറ്റെട്ടാണ്. അപ്പം അപ്പോൾ ആ ഒരു ഇത് നോക്കുമ്പോൾ നിഫ്റ്റി ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു സ്മോൾ ബോഡിഡ് ക്യാൻഡിലാണ് വിത്ത് മൈനർ അപ്പർ ഷാഡോ ഉണ്ട്. അപ്പോൾ ഇത് ആ ഒരു ക്രൂഷ്യൽ റെസിസ്റ്റൻസ് സോണിലേക്ക് വന്നപ്പം എമർജ് ചെയ്യപ്പെടുന്ന ഒരു മൈൽഡ് സെല്ലിംഗ് പ്രഷർ, നേരിയ വിൽപ്പന സമ്മർദ്ദത്തിന് സൂചനയായിട്ട് ഇതിനെ വായിച്ചെടുക്കാം. ഇരുപത്താറായിരത്തി ഒരുന്നൂറ് എന്നുള്ള നിലവാരത്തിന് സമീപ സമീപത്തേക്ക് എത്തിയപ്പോൾ വന്ന ഒരു സെല്ലിംഗാണ്. അപ്പം നമുക്കത് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് നോക്കുമ്പോൾ അറിയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകമെന്ന് പറയുന്നത് നിഫ്റ്റി ഇതിന് ഇതിന് തൊട്ട് മുന്നേ രേഖപ്പെടുത്തിയിട്ടുള്ള ഹൈ, റീസൺ ഹൈ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഫിഫ്റ്റി ടു ഹൈ നോക്കുമ്പോൾ ഇരുപത്താറ് നൂറ്റി നാലാണ്. അത് ഒക്ടോബർ ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രേഖപ്പെടുത്തിയ നിലവാരമാണ്. അതിനുശേഷം ചെറിയൊരു മൈനർ കൺസോൾട്ടേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഒരു മൊമെൻറ്റം സ്ലോ ഡൗൺ ചെയ്യുന്നതിൻ്റെ സൂചനകൾ നൽകിയിരുന്നു, ദുർബലമാകുന്നതിൻ്റെ നേരിയ സൂചനകൾ നൽകിയിരുന്നു. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്നും താഴെ പോകാതെ തിരിച്ച് വരുന്നതും കണ്ടു. ബാക്കിയുള്ളൊരു ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിലും മാർക്കറ്റിൽ ഇപ്പം അതായത് ഇപ്പം മാർക്കറ്റിൻ്റെ ഒരു ബ്രോഡർ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവ് തന്നെയായിരുന്നു. അപ്പോൾ അത് നിഫ്റ്റി ഈ ഘട്ടങ്ങളിലെല്ലാം ചെറിയ തിരിച്ചടികളും കൺസോളിഡേഷനിലൊക്കെ പോയ സമയത്ത് പോലും പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾക്ക് മുകളിൽ, അത് പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾക്ക് മുകളിലാണ് കംഫർട്ടബിളായിട്ട് ട്രേഡ് ചെയ്യപ്പെട്ടെന്നുള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റിൻ്റെ ആ ഒരു ബ്രോഡർ ട്രെൻഡ് പോസിറ്റീവായിരുന്നു പറയാം. അപ്പം അതായത് ഒരു ശക്തമായ മൊമെൻറ്റം ഇല്ലായിരുന്നപ്പോൾ പോലും നിഫ്റ്റി പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾക്ക് മുകളിലാണ് തുടർന്ന് തുടർന്നത് കൊണ്ട് തന്നെ ആ ബ്രോഡറായിട്ടുള്ള ട്രെൻഡ് പോസിറ്റീവായിരുന്നു നമുക്ക് കരുതാം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആർ എസ് ഐയുടെ ഒരു ആർ എസ് ഐയിലും ചെറിയ നമുക്ക് ഇത് കാണാൻ പറ്റും, ഇതിനോട് ചേർന്നൊരു പ്രതിഫലനം എഴുപത്തി മൂന്ന് നിലവാരങ്ങളിൽ നിന്ന് ആർ എസ് ഐ അറുപത്തേഴിലോട്ട് പോയിരുന്നു. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു momentum indicator R S I നോക്കുമ്പോൾ sixty seven point nine two എന്നുള്ളൊരു മാർക്കിൽ നിന്നും സെവൻറ്റി ടു പോയിൻറ്റ് ഫോർ ത്രീയിലേക്ക് എത്തിയിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് സെഷൻസ് കൊണ്ട്. അപ്പോൾ അതൊരു ബൈങ് സ്ട്രെങ്ത് വീണ്ടും രൂപപ്പെടുന്നു, അല്ലെങ്കിൽ വീണ്ടും ശക്തമാകുന്നുള്ളൂ, അല്ലെങ്കിൽ അവിടെ അതേപോലെ തുടരുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇനി മാർക്കറ്റിൻ്റെ മാർക്കറ്റ് ട്രേഡിൻ്റെ സ്ട്രെങ്ത് അറിയാൻ സഹായിക്കുന്ന ആവറേജ് ഡയറക്ഷണൽ ഇൻഡെക്സ് അല്ലെങ്കിൽ എ ഡി എസ് ഇൻഡി ഇൻഡിക്കേറ്റർ നോക്കുകയാണെങ്കിലും അത് റൈസ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു ഉയരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതൊരു ബ്രോഡർ ട്രെൻഡ് സ്ട്രോങ് ആണെന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ഇതെല്ലാം വെച്ച് നമുക്ക് പറഞ്ഞു വരുന്നൊരു കാര്യമെന്ന് പറയുന്നത് തൊട്ട് മുന്നിലുള്ള ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ലെവൽ അല്ലെങ്കിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്, അപ്പോൾ അത് മറികടക്കാൻ സാധിക്കുകയാണെങ്കിൽ നിഫ്റ്റി കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള എല്ലാവിധ പശ്ചാത്തലവും ഉണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ വ്യാഴാഴ്ച വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി ഒരുന്നൂറ് ഇരുപത്താറായിരത്തി നൂറ്റി അൻപതാണ്. ഇതിൽ നൂറ്റി അൻപതിന് ഇരുപത്താറായിരത്തി നൂറ്റമ്പതിന് മുകളിൽ പോകാൻ സാധിക്കുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ നിഫ്റ്റി ഇരുപത്താറായിരത്തി മുന്നൂറ്റമ്പത് നിലവാരങ്ങളിലേക്ക് മുന്നേറ മുന്നേറുക തന്നെ ചെയ്യും. അപ്പം ഇരുപത്താറ് നൂറ് ഇരുപത്താറ് നൂറ്റൻപത് എന്നുള്ളൊരു ആണ് തൊട്ടടുത്ത റെസിസ്റ്റൻസ് സോൺ. അതിൽ ഇരുപത്താറ് നൂറ്റൻപത് മറികടക്കുകയാണെങ്കിലാണ് ഇരുപത്താറ് മുന്നൂറ് ലക്ഷ്യമാക്കി നിഫ്റ്റിക്ക് മുന്നേറാൻ സാധിക്കുക. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് എണ്ണൂറ്റൻപത് ഇരുപത്തയ്യായിരത്തി എണ്ണൂറാണ് ഒരു തൊട്ടടുത്തൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് സോൺ. ഇനി അല്ലെങ്കിൽ എളുപ്പത്തിന് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം മുകളിലേക്ക് പോകാനുള്ള ശ്രമം തുടരും, അല്ലെങ്കിൽ അവിടെ ഒരു ബുള്ളിഷ്നെസ് നിൽക്കുമെന്ന് കരുതാം. അങ്ങനെ ഉണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറൊക്കെ ലക്ഷ്യമാക്കിയുള്ള ശ്രമങ്ങളും തുടരും. അപ്പോൾ നാളത്തെ ഒരു ദിവസത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ യു എസ് ഫെഡറൽ റിസർവിൻ്റെ ഇത് വരാനുണ്ട്, റേറ്റിൻ്റെ പലിശ നിരക്ക് കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം വരാനുണ്ട്. അത് ഇന്ത്യൻ സമയം രാത്രിയിലാണ് വരിക. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം നമുക്ക് നാളെയാണ് ഉണ്ടാവുക. അപ്പം ഇരുപത്തഞ്ച് ബി പി എസ് കാൽ ശതമാനം നിരക്കുകൾ കുറയ്ക്കുന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അപ്പം അതിനോടൊപ്പം കമൻട്രിയും പോസിറ്റീവ് ആണെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യൻ വിപണികളും ആ ഒരു ഇതിനനുസരിച്ചുള്ള ഒരു ഒരു പ്രകടനം പുറത്തെടുക്കുമെന്ന് കരുതാം. അപ്പം എന്തായാലും ഇരുപത്താറ് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം ആ ബുള്ളിഷ്നെസ് തുടരും. ഇരുപത്താറ് നൂറ് ഇരുപത്താറ് നൂറ്റമ്പത് റെസിസ്റ്റൻസ് മറികടക്കുകയാണെങ്കിലാണ് ഇനി മുന്നേറ്റം തുടരാൻ സാധിക്കുക. ഇത്രയുമാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. നാളെ ഏവർക്കും നല്ല ദിനമാകട്ടെ എന്ന് ആശംസയോടെ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.